നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻകാവ് വേല വെടിക്കെട്ടിന് അനുമതിയില്ല. അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് വെടിക്കെട്ട് പൊതുപ്രദർശനത്തിന് ലൈസൻസ് അനുവദിക്കുന്നതിനായി സമർപ്പിച്ച അപേക്ഷ നിരസിച്ച് A D M T Murali ഉത്തരവിട്ടു. പോലീസ്, ഫയർഫോഴ്സ്, റവന്യൂ വകുപ്പുകളുടെ അന്വേഷണ റിപ്പോർട്ട്, പെസോ മാർഗനിർദ്ദേശങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിലും അടുത്ത കാലത്തുണ്ടായ വെടിക്കെട്ട് അപകടങ്ങളുടെ പശ്ചാത്തലം പരിശോധിച്ചതിലും വെടിക്കെട്ടിന് ലൈസൻസ് അനുവദിക്കുന്നത് പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. അപകടമില്ലാത്ത വിധം വെടിക്കെട്ട് പ്രദർശനം നടത്തുന്നതിന് അപേക്ഷാ സ്ഥലത്ത് ഭൗതിക സാഹചര്യങ്ങളില്ല എന്ന് കാണിച്ച് എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരം അപേക്ഷ നിരസിച്ചതായി എ ഡി എം അറിയിച്ചു. വേല വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചതിനെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ദേശവേല കമ്മിറ്റികൾ.